മാള കെ കരുണാകരൻ സ്മാരക ഗവൺമെന്റ് ഐടിഐയിൽ റാങ്ക് ജേതാക്കളെ ആദരിക്കലും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. പഠിക്കുമ്പോൾ നമുക്ക് അറിവ് കൂടുതൽ കിട്ടും എന്നുള്ളതും ആ അറിവ് നമുക്ക് നല്ല രീതിയിൽ ഏതെല്ലാം മേഖലകളിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതും അതോടൊപ്പം തന്നെ നല്ല തൊഴിൽ കിട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള ഒന്നായിട്ട് ഓരോ മേഖലകളിൽ നമ്മൾ പഠിക്കുമ്പോഴും അതിനനുസൃതമായിട്ടുള്ള ട്രേഡുകൾ, ആ ട്രേഡുകൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതും ഉപരി പഠനം എങ്ങനെയാണ് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. ഇന്ന് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ്. ആ വ്യത്യസ്തമായിട്ടുള്ള കാലഘട്ടങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിടയിൽ നിന്ന് മാത്രമല്ല നമുക്ക് അറിവ് ഉണ്ടാകുന്നതും നമുക്ക് അതിന് തൊഴിൽ സാധ്യതകൾ ഉണ്ടാകുന്നതും തൊഴിൽ പരിശീലനവും കൂടിയാണ്. അത് ഞാൻ സൂചിപ്പിക്കും, പഠനത്തോടൊപ്പം പരിശീലനം, എക്സ്പീരിയൻസ്, അതൊരു അനുഭവം കൂടിയാണ്. ആ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നതും നമുക്കിടയിൽ നിന്ന് മാത്രമാണ് എന്ന് നിങ്ങളാരും ധരിക്കരുത്. അതുകൊണ്ട് വിദേശത്ത് പോകുന്നത് ഒരു കുറ്റമായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടില്ല. പലപ്പോഴും പലപ്പോഴും പറയും, വിദേശത്ത് പോകുന്നത് കുറ്റമാണ്. നമ്മൾക്ക് മികച്ചത് എവിടെയാണോ അതേ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയുള്ളൂ.
മാള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ അധ്യക്ഷത വഹിച്ചു. Principal M A Souja, vice principal P Lathika, PTA president T M Raghunath, Christo George, K P Jose Prakash, T M Deepu, P K Subramanian, P Mithun എന്നിവർ സംസാരിച്ചു.